ിൽ നിന്ന് വെളുത്ത നിറത്തിലുള്ള പൊടി പ്രവഹിച്ചത് പരിഭ്രാന്തി പരത്തി റോഡിലൂടെ പോയ വാഹനയാത്രികരുടെ ദേഹത്തേക്കാണ് പൊടി പ്രവഹിച്ചത് ചൊറിച്ചിൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയതായി പ്രദേശവാസികൾ അറിയിച്ചു ഞാനവിടെ പോയി കംപ്ലൈൻറ് ചെയ്തു ഞാനവിടെ പറഞ്ഞു സെക്യൂരിറ്റി പറഞ്ഞു പറഞ്ഞു ഒരു പെയിന്റ് പൊടിയാണ് എന്നെ ഇട്ടു ചവറ കെമിൽ നിന്നും വെളുത്ത നിറത്തിലുള്ള പൊടി പ്രവഹിച്ചതാണ് പരിഭ്രാന്തി പരത്തിയത് ചൊവ്വാഴ്ച പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം റോഡിലൂടെ പോയ വാഹനയാത്രികരുടെ ദേഹത്തേക്കാണ് പൊടി പ്രവഹിച്ചത് ഇത് അവരെ സെക്യൂരിറ്റി സെക്യൂരിറ്റി പറഞ്ഞൂരിറ്റി നിസ്സാരമായിട്ട് കണ്ടിട്ട് നിങ്ങൾ പോയി മതി എന്താ പറയുന്നത് ശരീരം ഇതെന്തോ എന്തൊക്കെയാണ് യാത്രക്കാർക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്ന് പലരും ആശുപത്രിയിൽ ചികിത്സ തേടി ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത പറ്റാത്തവർ അന്തരീക്ഷം ഇപ്പൊ തന്നെ നമ്മുടെ വേൾഡ് റെക്കോർഡ് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളത് നമ്മുടെ ഈ ചവറയിലാണ് കാരണം അവരുടെ പഠനത്തിൽ പോലും ഇത് ഈ പോലുള്ള ഫാക്ടറിയിൽ നിന്നും വരുന്ന ഇത്തരത്തിലുള്ള വാതകമാണെന്നാണ് അവർ പറയുന്നത് സംഭവത്തിൽ വാഹനയാത്രികനായ സിയാദ് ചവറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി ന്യൂസ് ബ്യൂറോ ചവറ